Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എന്താ പറയുന്നത് എണീറ്റപ്പോൾ തന്നെ ഈ വീഡിയോ പ്ലാൻ ചെയ്തതാണ്. ഇന്ന് നമ്മൾ കുറച്ച് ഡോണറ്റ്സ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞാൻ എന്തായാലും ഇന്ന് ഈ വീഡിയോ ചെയ്യും. എല്ലാ തവണയും ചെയ്യുമ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും, മറന്നുപോകും. ആസ് യൂഷ്വൽ ഇന്നും ഞാൻ മറന്നുപോയി. അപ്പോൾ കുറച്ച് സ്റ്റെപ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ വിചാരിച്ചു, അയ്യോ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചല്ലേ, ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ മാവ് താ ഞാൻ ഓൾറെഡി അവിടെ അവിടെ കുഴച്ച് വെച്ചിരിക്കുവാണ് കേട്ടോ, പൊങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതിന് മുന്നേ എല്ലാ തവണ ഈ സെയിം സംഭവം തന്നെയാണ്, ഞാൻ ഉണ്ടാക്കണം ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കും, പക്ഷെ മറന്നു പോകും. പകുതിയാകുമ്പോഴായിരിക്കും ഓർക്കുന്നത്. ഒന്നാമത്തെ കാര്യം രാവിലത്തെ തിരക്കിനിടയ്ക്ക് ആ ഒരു ചിന്ത പോകില്ല, വീഡിയോ എടുക്കുന്ന കാര്യം ചിന്തിക്കൂല. മെയിൻ കാരണം എന്ന് പറയുന്നത് ദച്ചുവിനിപ്പോൾ സ്കൂള് ഉച്ചയ്ക്കാണ്. കഴിഞ്ഞ വർഷം വരെ അവന് രാവിലെ പത്ത് മണിക്ക് പോയാൽ ഒരു മണിക്കേ വരത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് നടത്താൻ പറ്റും. പക്ഷേ ഇത്തവണ തൊട്ട് പന്ത്രണ്ട് തൊട്ട് മൂന്ന് മണി വരെയാണിപ്പം ഇവൻ്റെ സ്കൂൾ ടൈമിങ്. അപ്പം എനിക്കാണെങ്കിൽ ഞാൻ രാവിലത്തെ ആ ഒരു തിരക്കിന് രാവിലെ കുഴച്ച് വെക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവൻ വരുമ്പോഴത്തേനും ഉണ്ടാക്കി വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ അങ്ങ് കുഴച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഓർത്ത് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. എന്നാൽ പിന്നെ ഇങ്ങനെ ഒരു ഇൻട്രോ വീഡിയോ ആയിട്ട് അതിനകത്ത് അങ്ങ് പറയാമെന്ന് വിചാരിച്ചാണ് ഇപ്പം ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആക്ച്വലി ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഈ ബ്രെഡിൻ്റെയൊക്കെ സെയിം സംഭവം തന്നെയാണ്. കുറച്ച് ഞാൻ ഒരു ഗ്ലാസ് പാലെടുക്കും. ഒരു ഗ്ലാസ് പാല് ഒന്ന് ചെറിയൊരു ചൂടാക്കും, ഒരുപാട് തിളപ്പിക്കത്തില്ല, ചെറിയൊരു ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു അര സ്പൂൺ ഈസ്റ്റ് ഇടും. ഒരു അര സ്പൂൺ എന്ന് പറയുന്നത് അര ടീസ്പൂൺ അര ടീസ്പൂൺ ഈസ്റ്റ് ഇടും. എന്നിട്ടൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അതൊന്ന് ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മാറ്റി വെക്കും. മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെന്താ, അതിലേക്ക് മൈദ ഇട്ട് കുഴച്ചെടുക്കുക, അത്രേ ഉള്ളൂ. കുറച്ച് ബട്ടർ ഇടും. കുറച്ച് ബട്ടർ ഇട്ടിട്ട് മെൽറ്റായ ബട്ടർ വേണം കേട്ടോ. ആ മെൽറ്റായ ബട്ടർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ആ കുഴച്ച് വെച്ചിരിക്കുന്ന സാധനമാണ് ഇതാ നിങ്ങൾ ഈ കാണുന്നത്, ഈ പച്ച പാത്രത്തിനുള്ളിൽ. അങ്ങനെ കുഴച്ച് വെച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന ബോധം എനിക്കുണ്ടായത്. അപ്പം ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തു പൊങ്ങാൻ വെക്കുന്നതിന് മുന്നേ. ഞാൻ ആ പറഞ്ഞ വീഡിയോ ആണ് ദേ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ വീഡിയോ. അത് കഴിഞ്ഞിട്ട് വിചാരിച്ചു ആ പൊങ്ങുന്ന പൊങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും വീഡിയോ എടുക്കും എന്ന് വിചാരിച്ചു. രണ്ട് മണിക്കൂർ കൊണ്ട് മാവ് എന്തായാലും പൊങ്ങി. അപ്പോഴത്തേനും കുഞ്ഞ് സ്കൂൾ വിട്ട് വന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് വേഗം ഇവനുണ്ടാക്കണമല്ലോ, ഇവന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിശപ്പായിരിക്കും. അപ്പം ഞാൻ വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊങ്ങി വന്ന മാവ് താത്തു വിട്ടു. താത്തു വിട്ട് കഴിഞ്ഞിട്ടാണ് ഓർത്തത് വീണ്ടും വീഡിയോ എടുത്തില്ലല്ലോ എന്ന്.
Oh God, you again?
അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്താ പൊങ്ങിയെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും അടച്ചു വെച്ചിരിക്കുകയാണ്. ഇനി നമ്മളത് ഫ്രൈ ചെയ്ത് ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ എന്തായാലും മറക്കൂല കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക.
അപ്പോൾ പൊങ്ങി വന്ന മാവ് വീണ്ടും ഞാൻ അടിച്ച് പരത്തി ഈ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് പരത്തിയിട്ട് നമ്മുടെ ഷേപ്പ് കട്ടർ വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ ഷേപ്പായി കിട്ടണം, അത്രേ ഉള്ളൂ. അതിലിതാ എണ്ണയിലിട്ട് എണ്ണ ചൂടാകുമ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്. ഇത് ഫ്രൈ ആകുമ്പോഴത്തേനും നമുക്ക് ഇതിൽ സ്പ്രെഡ് ചെയ്യാനുള്ള കുറച്ച് chocolate ഉണ്ടാക്കാം. അപ്പം ഞാൻ chocolate ഞാൻ തന്നെ ഉണ്ടാക്കുവാണ്. കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കണ്ടൻസ് മിൽക്ക് കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. ഇതാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഞാനല്ലാതെ chocolate മെൽറ്റ് ചെയ്ത് ഇത് ചെയ്യാൻ നിൽക്കാറില്ല, കാരണം അത് കുറച്ച് കട്ടിയായി പോവും. ഇതാകുമ്പോൾ അതേ ആ ഒരു ടെക്സ്ചറിൽ തന്നെ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ അതാ ഞാൻ ചെയ്യുന്ന കണ്ടിട്ട് ദച്ചു എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു കറക്റ്റ് ടെക്സ്ചർ തന്നെ കിട്ടണം. ആ ഒരു ഒഴുകി പോവുകയും ചെയ്യരുത്, എന്നാൽ എന്താ പറയുന്നത് അത്യാവശ്യം തിക്കായിട്ട് തന്നെ കിട്ടണം. അപ്പോൾ ആ ഒരു ഇത് കിട്ടുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മിക്സ് ചെയ്തപ്പോൾ അതാ ഇങ്ങനെ ഒരു പരുവായിട്ടുണ്ട്. കുറച്ച് തിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് കണ്ടൻസ് മിൽക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ ലൂസാക്കി എടുക്കണം. ഇത് സ്പ്രെഡ് ചെയ്തെടുക്കാൻ കുറച്ച് പാടായിരിക്കും. അപ്പം ഞാൻ അവൻ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് അപ്പത്തേനും നമ്മുടെ ഡോണട്ട്സ് എല്ലാം ഇവിടെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, ഇനി കുറച്ച് സ്പ്രിങ്കിൾസ് എടുക്കുക, പിന്നെ ചോക്ലേറ്റിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ഇതാ എടുത്തിട്ട് കുറച്ച് സ്പ്രിങ്കിൾസ് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, പണി കഴിഞ്ഞു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേനും വീണ്ടും ദച്ചുവിന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ദച്ചു വന്നിട്ട് ദച്ചുവാണ് ബാക്കിയെല്ലാം ചെയ്ത് തന്നെ കേട്ടോ. അപ്പോൾ ദച്ചുവിന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കി വെക്കും. അല്ലെങ്കിൽ ഇവന് ഭയങ്കര ഇഷ്ടമാണ് ഡോണട്ട്സ്. ഡോണട്ട്സും കുക്കീസും ഞാൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കടയിൽ നിന്ന് അങ്ങനെ മേടിച്ച് കൊടുക്കാറില്ല. മാക്സിമം ഞാൻ കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കുന്നതെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് ഞാൻ തന്നെ വീട്ടിൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതാണ് പുള്ളിക്ക് ഇഷ്ടം. പുള്ളിക്ക് ഇങ്ങനെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ സ്പ്രിങ്കിൾസൊക്കെ ഇട്ടിട്ട് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് പതിനഞ്ചെണ്ണം പതിനഞ്ചെണ്ണോളം ഉണ്ടായിരുന്നു. രണ്ട് പ്ലേറ്റ് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു മൂന്ന് ദിവസത്തേക്കേ കാണുള്ളൂ, കാരണം കണ്ടു കഴിഞ്ഞാൽ വേഗം തീർക്കും. ഞങ്ങൾ ഞങ്ങളെല്ലാവരും കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് കിട്ടും. പിന്നെ ഓവർ കുക്ക് ആവാതെ നോക്കുക. ഓവർ കുക്ക് ആയി കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായിട്ട് പോവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് നമ്മുടെ ഡോണറ്റ്സിൻ്റെ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നല്ല എളുപ്പമാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ. നമ്മൾ കടയിൽ നിന്ന് തന്നെ മേടിച്ച് കൊടുക്കണമെന്നില്ല പിള്ളേർക്ക് എപ്പോഴും. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് എപ്പോഴും സേഫ്. നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.